ഉക്രൈന് നേരെ ആണവായുധം പ്രയോഗിച്ച് റഷ്യ. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്, ആണവായുധം പേറുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ ഉക്രൈന് നേരെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതോടെ റഷ്യ തങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഒരിഞ്ച് പോലും മുന്നോട്ട് മാറില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. റഷ്യൻ അതിർത്തി കടന്ന് യു എസിന്റെയും ബ്രിട്ടന്റെയും മിസൈലുകൾ ആക്രമണം നടത്തിയിരുന്നു. യു എസിന്റെയും ബ്രിട്ടന്റെയും മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് ഉക്രൈനാണ്. അപ്പോൾ തന്നെ, അതിനു മുമ്പ് തന്നെ റഷ്യ പറഞ്ഞിരുന്നു തിരിച്ചടിക്കുമെന്ന്. ഇപ്പോൾ തിരിച്ചടി മാരകമായി എന്നുള്ളതാണ് Politics Kerala യ്ക്ക് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുവരെ റഷ്യ അത്തരം മിസൈലുകൾ ഉപയോഗിച്ചിരുന്നില്ല. ഉക്രൈൻ യുദ്ധം ഒരു കുട്ടിക്കളിയായി മാത്രമേ റഷ്യ കരുതിയിരുന്നുള്ളൂ. ഒരു കുട്ടിക്കളി, അതിനപ്പുറം ഒന്നുമില്ല. അതിനപ്പുറം ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു യുദ്ധം. പക്ഷേ ഇപ്പോൾ റഷ്യ ആ യുദ്ധത്തിന് ആ യുദ്ധത്തിന് വലിയൊരു വില കൽപ്പിച്ചിരിക്കുന്നു. റഷ്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അമേരിക്കൻ നിർമ്മിത മിസൈലുകളും ബ്രിട്ടൻ നിർമ്മിത മിസൈലുകളും റഷ്യയിലേക്ക് വീണത്. ആളപായമൊന്നുമില്ല. റഷ്യൻ സൈന്യം അത് വെടിവെച്ചിട്ടു, കൃത്യമായി വെടിവെച്ചിട്ടു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചു. പക്ഷേ അപ്പോഴേ റഷ്യ പറഞ്ഞിരുന്നു, ഏത് രാജ്യത്തിന്റെ മിസൈലാണോ തങ്ങൾക്ക് മേൽ പതിക്കുന്നത് ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കും. അമേരിക്കയുടെ മിസൈൽ പതിച്ചപ്പോൾ തന്നെ ഉക്രൈനാണ് തൊടുത്തുവിട്ടത്. ഈ അമേരിക്ക ആയുധങ്ങൾ കൊടുക്കുന്നത് ഉക്രൈനാണ്. ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്നുള്ള രീതിയിലാണ് സെലൻസ്കിക്ക് ആയുധങ്ങൾ കൊടുത്തയച്ചത്. ആ ആയുധങ്ങൾ വന്നപ്പോൾ തന്നെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് റഷ്യ പറഞ്ഞിരുന്നു. ആ തിരിച്ചടി അവർ യാഥാർത്ഥ്യമാക്കി. അവർ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. അതാണ് പുടിന്റെ പ്രത്യേകത. എന്തായാലും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉക്രൈന് നേരെ തൊടുത്തുവിട്ടു. അത് കൃത്യമായി ഫലപ്രാപ്തിയിലെത്തി എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടല്ല, പാശ്ചാത്യ മാധ്യമങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. മാത്രമല്ല, റഷ്യയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ ഉക്രൈൻ കടന്നു കയറിയിരുന്നു. ആ അധീനതയുള്ള ആ അധീനതയിലുള്ള പ്രദേശങ്ങൾ ഉത്തര കൊറിയൻ സൈനികരെ കൊണ്ട് റഷ്യ തിരിച്ചു പിടിച്ചു. ഇനി ഉക്രൈന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഉക്രൈന് മേൽ റഷ്യ നടത്തുന്നത് ഒരു സൈനിക നടപടിയാണ് എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. യുദ്ധമല്ല, ഒരു സൈനിക നടപടി. ആ സൈനിക നടപടി യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ, ആ സൈനിക നടപടിയുമായി റഷ്യ മുന്നോട്ട് പോകുമ്പോൾ അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും നടത്തിയ മിസൈൽ ആക്രമണം, ഉക്രൈന്റെ ഉക്രൈനെ ശിഖണ്ഡിയാക്കി നിർത്തിക്കൊണ്ട്, സെലൻസ്കിയെ ശിഖണ്ഡിയാക്കി നിർത്തിക്കൊണ്ട് നടത്തിയ ആക്രമണം, റഷ്യൻ മണ്ണിലേക്ക് നടത്തിയ ആക്രമണം വളരെ ഗൗരവകരമായാണ് റഷ്യ കാണുന്നത്. അവർ തിരിച്ചടിക്കാൻ ആണവായുധങ്ങളുടെ പോർമുന നീക്കിക്കഴിഞ്ഞു ഉക്രൈനിൽ.